ശ്രീമന്നാരായണീയം ദശകം 12 വരാഹാവതാരം ശ്ലോകം 3. ഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹാ ഹാ വിഭോ ജലമഹം നിബിബം പുരസ്താദ് അദ്യാപി മജ്ജതി മഹീ കിമഹം കരോമി. ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യദോസ്യ നാസാപുടാത് സമഭവ ശിശുകോലരൂപീ. നാരായണ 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 കണ്ണാ നാരായണ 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 കൃഷ്ണ നാരായണ നാരായണ നാരായണ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, സ്വയംഭൂ മനു തൻ്റെ സങ്കടം വന്ന് ബ്രഹ്മാവിനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ കണ്ടു. എന്നിട്ട് ഭഗവാന്റെ രണ്ട് പാദങ്ങളെയും നല്ലവണ്ണം ധ്യാനിച്ചു. സ്വയംഭുവ മനു ബ്രഹ്മദേവനോട് പറഞ്ഞു, ഞാൻ പ്രജകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കെ ഭൂമി വെള്ളത്തിലാണ്ട് പോയിരിക്കുന്നു. ഇനിയിപ്പം എന്താ ചെയ്യുക? അവർക്ക് താമസിക്കാനുള്ള ആ സ്ഥലം ഉണ്ടാക്കി തന്നാലും. ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് ബ്രഹ്മാവ് ഭഗവാനെ നല്ലവണ്ണം ധ്യാനിച്ചത്. ധ്യാനം കൊണ്ട് മനസ്സിൽ തെളിഞ്ഞു കണ്ട ആ ഭഗവാനോട് ബ്രഹ്മാവ് തൻ്റെ ആ ദുഃഖം, സ്വയംഭൂ മനു വന്ന് പറഞ്ഞ ആ സങ്കടം ഭഗവാനോട് പറഞ്ഞു. വിഭോ ഭഗവാനേ, ഹാ ഹാ കഷ്ടം കഷ്ടം. അഹം ഞാൻ പുരസ്താത് ആദ്യമേ ജലം നബിബം കാരണജലം പാനം ചെയ്ത് തീർത്തു.
ബ്രഹ്മാവ് ഉണ്ടായ ആ സമയത്ത് താമരപ്പൂവിലിരുന്ന് നാലുപാടും നോക്കി, ചുറ്റും ജലം മാത്രം. പതുക്കെ ഒരു കാറ്റ് വീശാൻ തുടങ്ങി, താമരപ്പൂ പതുക്കെ ആടി ഉലയാൻ തുടങ്ങി. ഈ സമയത്ത് ആ കാരണജലം ബ്രഹ്മാവ് പാനം ചെയ്ത് കുടിച്ച് തീർത്തതാണ്. അദ്യ അഭി ഇപ്പോഴും, എന്നിട്ടും ഇപ്പോഴും മഹീ ഭൂമി മജ്ജതി മുങ്ങിപ്പോകുന്നു, വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നു. അഹം ഞാൻ, കിം കരോമി എന്ത് ചെയ്യട്ടെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത്തം ഇപ്രകാരം, ത്വദംഘ്രിയുഗളം അവിടത്തെ രണ്ട് പാദങ്ങളും, യുഗളം രണ്ട്, അഘ്രി പാദം, രണ്ട് പാദങ്ങളും ശരണം, ആ ശരണം യഥ പ്രാപിച്ച, ശരണം പ്രാപിച്ച അസ്യ ഈ ബ്രഹ്മാവിൻ്റെ നാസാപുടാത് നാസികാദ്വാരത്തിൽ നിന്ന്, മൂക്കിൻ്റെ ആ ദ്വാരത്തിൽ നിന്ന് ശിശുകോലരൂപി, ശിശു ഒരു കുഞ്ഞ്, കുഞ്ഞ് കോലം എന്ന് പറഞ്ഞ പന്നി, ഒരു കുഞ്ഞ് പന്നിക്കുഞ്ഞിൻ്റെ ആ ആകൃതിയോടെ, രൂപി ആകൃതിയോടെ സമഭവ ഇവിടെ ഭഗവാൻ അവതരിച്ചു. സ്വയംഭൂമനു വന്ന് തൻ്റെ സങ്കടം ഉണർത്തിച്ചു. താൻ പ്രജകളെ സൃഷ്ടിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഭൂമി ഇതാ വെള്ളത്തിനടിയിലേക്ക് പോകുന്നു. ഇവിടെ ഹിരണ്യാക്ഷൻ ഭൂമിയെ വെള്ളത്തിനടിയിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പോ ബ്രഹ്മാവിൻ്റെ അടുത്ത് വന്ന് മനു തൻ്റെ സങ്കടം ഉണർത്തിച്ചു. തൻ്റെ പ്രജകൾക്ക് താമസിക്കാൻ ഇനി ഒരു വാസസ്ഥലം ഉണ്ടാക്കി തരണം, അവർ വെള്ളത്തിനടിയിലേക്ക് പോയാൽ അവർ കഷ്ടമാണ് അവരുടെ കാര്യം, അപ്പം ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ബ്രഹ്മാവ് ഭഗവാനെ നല്ലവണ്ണം അങ്ങോട്ട് മനസ്സിൽ ധ്യാനിച്ചു. ഭഗവാന്റെ രൂപം മനസ്സിലങ്ങോട്ട് തെളിഞ്ഞു വന്നപ്പോൾ ഭഗവാനോട് പറഞ്ഞു, സ്വയംഭൂ മനു വന്നു പറഞ്ഞ ആ സങ്കടം, ഇപ്പോൾ അതേ ഭൂമി വെള്ളത്തിൽ ആണ്ടു പോകുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഭഗവാന്റെ ആ പാദങ്ങളെ ശരണം പ്രാപിച്ച ബ്രഹ്മാവിൻ്റെ മൂക്കിൻ്റെ ദ്വാരത്തിൽ നിന്ന് ഒരു കുഞ്ഞ് പന്നിയുടെ രൂപത്തിൽ, ഒരു പന്നിക്കുഞ്ഞിൻ്റെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു, പുറത്തേക്കും കൂടെ വന്ന് ചാടി. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.